മൊബൈൽ ഫോണിലൂടെ ഇന്ത്യയുടെ സെൻസിറ്റീവ് അതിർത്തി പ്രദേശങ്ങളിലെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമം നടത്തി. ബംഗ്ലാദേശി യുവാവിനെ വിരട്ടിയോടിച്ച് BSF ഉദ്യോഗസ്ഥർ. ഇയാളെ തോക്ക് ചൂണ്ടി BSF മുൾമുനയിൽ നിർത്തി. എന്നാൽ പിന്നീട് താക്കീത് നൽകി വിട്ടയക്കുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി തന്നെ സംഭവം വലിയ രീതിയിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ത്രിപുരയിലെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി പ്രദേശത്താണ് സംഭവം നടന്നത്. ബംഗ്ലാദേശിൽ നിന്നുള്ള യുവാവ് ഇന്ത്യൻ അതിർത്തിക്ക് വളരെ അടുത്ത് വന്നുകൊണ്ട് തന്റെ മൊബൈൽ ഉപയോഗിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നതും ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. BSF ജവാൻ ആവർത്തിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിട്ടും അതനുസരിക്കാൻ കൂട്ടാക്കാതെ തന്നെ യുവാവ് ദൃശ്യങ്ങൾ പകർത്തുകയാണ് ചെയ്തതും. ജവാൻ ഉടൻ തന്നെ തോക്ക് ചൂണ്ടി യുവാവിനെ വിരട്ടി ഓടിക്കുകയായിരുന്നു. സുരക്ഷാ ഏജൻസികൾ വിഷയം ഗൗരവമായി എടുക്കുകയും അതിർത്തി പ്രദേശങ്ങളിൽ ജാഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണുണ്ടായത്. ഇന്ത്യയുടെ ധീരരായ സൈനികർ എന്നതാണ് ഈ ജവാനെ സോഷ്യൽ മീഡിയ വിശേഷിപ്പിക്കുന്നതും. അതേസമയം ഇപ്പോൾ ഇന്ത്യയിൽ അനധികൃതമായി നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശികളെ പിടികൂടി നാടുകടത്തുന്ന പ്രക്രിയ കേന്ദ്ര സർക്കാർ എളുപ്പത്തിലാക്കാൻ ശ്രമം നടത്തി വരികയാണ്. അതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ പുഷ് ബാക്കിന്റെ ഭാഗമായി തന്നെ അനധികൃതമായി ഇന്ത്യയിലേക്ക് കുടിയേറിയ 2000-ലധികം ബംഗ്ലാദേശികളെ തിരിച്ചയച്ച് ഇന്ത്യ. അതേപോലെ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനുള്ള പരിശോധനകൾ ആദ്യം തുടക്കമിട്ടതും ഗുജറാത്ത് സർക്കാരാണ്. ബംഗ്ലാദേശിലെ തിരിച്ചയച്ചവരിൽ പകുതിയോളം പേരും ഗുജറാത്തിൽ നിന്നെത്തിയവരായിരുന്നു. അതുപോലെ രാജ്യത്ത് ഒരു അനധികൃത ബംഗ്ലാദേശിയെയും അവശേഷിക്കരുത് എന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നതും. അതിന്റെ ഭാഗമായിട്ടാണ് നടപടി എടുക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പിടികൂടിയ അനധികൃത കുടിയേറ്റക്കാരെ വ്യോമസേനയുടെ വിമാനങ്ങൾ അതിർത്തിയിലേക്ക് കൊണ്ടുപോയി. അതിർത്തിയിലെ താൽക്കാലിക ക്യാമ്പുകൾ പാർപ്പിക്കുന്നതിനായി തന്നെ BSFന് കൈമാറുമെന്നും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ മാത്രം അവർക്ക് ഭക്ഷണവും കുറച്ച് ബംഗ്ലാദേശി കറൻസിയും നൽകുമെന്നും ഏതാനും മണിക്കൂർ തടങ്കലിൽ വെച്ചതിന് ശേഷം തന്നെ അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയക്കുമെന്നും വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ കൂടുതൽ സംസ്ഥാനങ്ങളിലെ പരിശോധനയിൽ കൂടി ഉൾപ്പെട്ടതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വിഷയത്തിൽ ആഭ്യന്തര മന്ത്രാലയം വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നും അതുപോലെ സംസ്ഥാനങ്ങൾ അത് സഹകരിക്കുന്നുണ്ട് എന്നും ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങളിൽ വ്യാപകമായ വാർത്തകൾ വന്നതോടുകൂടി തന്നെ അറസ്റ്റ് ഭയന്ന ഏകദേശം 2000 കുടിയേറ്റക്കാർ സ്വമേധയാ ബംഗ്ലാദേശിലേക്ക് മടങ്ങിയതായും മറ്റൊരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. ബോർഡർ ഗാർഡ്സ് ബംഗ്ലാദേശ് സഹകരിച്ചുകൊണ്ടാണ് തുടക്കത്തിൽ പ്രവർത്തനം നടത്തി വന്നത്. മിക്ക കുടിയേറ്റക്കാരും ഈ ഒരു നടപടിയോട് സഹകരിച്ചുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. പലരും ദരിദ്രരായ തൊഴിലാളികളാണ്. തടങ്കലിലോ അല്ലെങ്കിൽ ജയിലിലോ പോകുന്നതിന് പകരം തന്നെ കുടുംബങ്ങളിലേക്ക് മടങ്ങാനാണ് ഇവർ ആഗ്രഹിക്കുന്നതെന്നും ഇവർ തന്നെ വ്യക്തമാക്കി രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതിർത്തിയിൽ നിന്ന് തങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ അവർ ബംഗ്ലാദേശിലെ തങ്ങളുടെ കുടുംബങ്ങളെ പോലും ബന്ധപ്പെടുകയും ചെയ്തു. അതേസമയം നാടുകടത്തപ്പെടുന്നവരുടെ എണ്ണം ഉയർത്താൻ ബംഗ്ലാദേശുമായി സംഘർഷമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നതായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മുൻകാല ഗവൺമെന്റുകളെ കാലങ്ങളിൽ സമാനമായ ശ്രമങ്ങൾ പലപ്പോഴും സംഘർഷങ്ങളിൽ അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. നാടുകടത്തപ്പെട്ട എല്ലാ വ്യക്തികളുടെയും ബയോമെട്രിക് ഡാറ്റ ശേഖരിച്ച് ദേശീയ ഇമിഗ്രേഷൻ ഡാറ്റയുമായി ബന്ധിപ്പിക്കുന്നതിലാണ് സർക്കാർ ഇപ്പോൾ കൂടുതൽ പ്രവർത്തനങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നതും. News desk Karma News.